Thanal Agro Farm and Nursery, Cheruvanchery.
കതിരൂർ സർവീസ് സഹകരണ ബാങ്ക് ഏർപ്പെടുത്തിയ വി.വി.കെ - I V Das പുരസ്കാര സമർപ്പണം ശനിയാഴ്ച ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കും. രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്ന ചടങ്ങിൽ സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പുരസ്കാരങ്ങൾ സമ്മാനിക്കുമെന്ന് സംഘാടകർ തലശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ബാങ്ക് പ്രസിഡന്റ് ശ്രീജിത്ത് ചോയൻ അധ്യക്ഷനാകും.
കതിരൂർ സർവീസ് സഹകരണ ബാങ്ക് അതിൻ്റെ പ്രവർത്തന പഥത്തിൽ ഏറെ അംഗീകാരം നേടിയ, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അംഗീകാരം നേടിയെടുത്ത സന്ദർഭത്തിലാണ് ഇത്തവണത്തെ പുരസ്കാര സമർപ്പണം നടക്കുന്നത്. പ്രമുഖ നടി ഗായത്രി വർഷ മനുഷ്യപക്ഷ നിലപാട് ഉറപ്പിച്ചു നിർത്തുകയും സമകാലിക പ്രശ്നങ്ങളോട് നിശിതമായി പ്രതികരിക്കുകയും ചെയ്യുന്ന നടി എന്ന നിലയിൽ ഗായത്രി വർഷ ഈ പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നുണ്ട്. പുരസ്കാര സമർപ്പണം നടക്കുന്നത് നൽകുന്ന നിർവഹിക്കുന്നത് പിന്നെ സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവനാണ്.
ചലച്ചിത്ര നടി ഗായത്രി വർഷ മുഖ്യാതിഥിയായി പങ്കെടുക്കും. കതിരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി സനിൽ, സഹകരണ വകുപ്പ് ജോയിന്റ് രജിസ്ട്രാർ വി രാമകൃഷ്ണൻ എന്നിവർ സംബന്ധിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷങ്ങളിലെ വി വി കെ പുരസ്കാരം കെ ജി ശങ്കരപ്പിള്ള, ബെന്യാമിൻ എന്നിവരും സമാന വർഷങ്ങളിലെ I V Das സ്മാരക പുരസ്കാരം മനോഹരൻ മൊറായി ദേശാഭിമാനി, ഡോക്ടർ അരുൺകുമാർ റിപ്പോർട്ടർ ചാനൽ എന്നിവരും മന്ത്രിയിൽ നിന്നും സ്വീകരിക്കും. കേരളത്തിൽ സഹകരണ മേഖലയിൽ ആദ്യമായി സാഹിത്യ മാധ്യമ പുരസ്കാരം ഏർപ്പെടുത്തിയത് കതിരൂർ സർവീസ് സഹകരണ ബാങ്കാണെന്നും ബാങ്കിന്റെ പ്രവർത്തന പഥത്തിലെ ഏറ്റവും വലിയ അംഗീകാരം ലഭിച്ച അവസരത്തിൽ സംഘടിപ്പിക്കുന്ന അവാർഡ് ദാന ചടങ്ങ് കൂടുതൽ അഭിമാനകരമാണെന്നും പ്രസിഡന്റ് ശ്രീജിത്ത് ചോയൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇപ്രാവശ്യത്തെ പുരസ്കാര ചടങ്ങ് നടക്കുന്ന ഈ സമയത്തെ ഒരു പ്രത്യേകത, ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം സഹകരണ സ്ഥാപനങ്ങൾക്ക് അഖിലേന്ത്യാ സഹകരണ വാരാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് കേരള സർക്കാർ ഏർപ്പെടുത്തിയ സഹകരണ രംഗത്തെ ബെസ്റ്റ് പെർഫോമൻസ് അവാർഡ് ഒന്നാം സ്ഥാനം ബാങ്ക് നേടിയ ഒരു വർഷമാണ് ഈ ഒരു വർഷം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ചാരിതാർത്ഥ്യമുള്ള, സന്തോഷമുള്ള ഒന്നാണ് ഈ കേരള സർക്കാരിൻ്റെ ഈ അവാർഡ് നേടിയിട്ടുള്ള ഈ സമയം. ഈ സമയത്താണ് വളരെ പ്രൗഢഗംഭീരമായിട്ടുള്ള കേരളത്തിലെ പ്രധാനപ്പെട്ട വിവിധ മേഖലയിലുള്ള വ്യക്തിത്വങ്ങളെല്ലാം അണിനിരക്കുന്ന ഈ അവാർഡ് ദാന ചടങ്ങ് ബാങ്ക് ഹാളിൽ വെച്ച് നടക്കുന്നത്.
പുരസ്കാര സമർപ്പണ ചടങ്ങിന് പിന്നാലെ അതേ വേദിയിൽ ബെന്യാമിൻ, ഡോക്ടർ അരുൺകുമാർ എന്നിവർ സംബന്ധിക്കുന്ന സംവാദവും നടക്കും. മുൻകൂട്ടി പേര് രജിസ്റ്റർ ചെയ്യുന്നവർക്ക് സംവാദത്തിൽ പങ്കെടുക്കാനും ചോദ്യങ്ങൾ ചോദിക്കാനും അവസരം നൽകും. വാർത്താ സമ്മേളനത്തിൽ secretary P Suresh Babu, convener Ponniyan Chandran, advocate K K Ramesh, K K Kumaran, P Prasannan എന്നിവരും പങ്കെടുത്തു. Gramika news, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.